നാളെ ദേശവിരുദ്ധരല്ലാത്ത ഒരു പറ്റം ജനങ്ങളെ നിർമ്മിക്കാം എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
അല്ല, കേരളത്തിലെ ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ ദേശവിരുദ്ധരായ ജനങ്ങളെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
പറയുന്നത് അത് പക്ഷേ ഒന്നുകൂടി ഒരു കാര്യം കൂടി പറയുന്നു, ഇതാരും പറഞ്ഞ് പഠിപ്പിച്ചതല്ല, പറഞ്ഞു പഠിപ്പിച്ചല്ല, പറഞ്ഞു ചൊല്ലിച്ചതല്ല. നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, ഇതിനെതിരാണോ നമ്മൾ പോകുന്നത്?
അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള വരികൾ കൂടെ താങ്കൾക്ക് അറിയുമെങ്കിൽ ഒന്ന് വായിക്കാമോ അല്ലെങ്കിൽ ആലപിക്കാമോ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭരണഘടനയെ
നീ വന്ന് എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ.
ചിന്തിക്കേണ്ടത് വെച്ചാൽ കുട്ടികളോട് ചൊല്ലാൻ
താങ്കൾ rss എസ്സുകാരനാണോ? അങ്ങനെ ആയിരിക്കാനുള്ള സ്വാതന്ത്ര്യം താങ്കൾക്കുണ്ട്, പക്ഷെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, താങ്കൾ ആർ എസ് എസ്സുകാരനാണോ?
സാർ
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
അവർ എങ്ങനെയാണ് ആ പാട്ട് അവിടെ പാടിയത്? അത് അതിന്റെ പശ്ചാത്തലം ഒന്ന് പറയാമോ?
നമസ്കാരം. എനിക്കിതിൽ രാഷ്ട്രീയപരമായിട്ടൊന്നും സംസാരിക്കാനില്ല. കാരണം വെച്ചാൽ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവ് അല്ല എന്നാദ്യം തന്നെ പറയട്ടെ.
അയ്യോ, അതിന് പിന്നെ ആയിക്കോട്ടെ.
ഏതോ ഒരു മീഡിയ ലോക്കൽ ചാനലെന്നാണ് പറയുന്നത്, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു പാട്ട് പാടാൻ പറഞ്ഞു. അവരപ്പോൾ പാടിയത് ഓൾറെഡി ഇവിടെ സംസാരിച്ചു, വന്ദേ മാതരമാണ്. വന്ദേ മാതരത്തിന് നൂറ്റമ്പതാം വാർഷികമായിരുന്നു. അപ്പോൾ വന്ദേ മാതരം ചൊല്ലി. അപ്പോൾ പറഞ്ഞൊരു മലയാളം പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ അതിന് തുടർച്ചയായിട്ട് അവർ ചൊല്ലിയതാണ് ഈ ദേശഭക്തി ഗാനം. ഈ ദേശഭക്തി ഗാനം നമ്മൾ എവിടെ ഉദ്ധരിക്കുന്നു എന്നുള്ളതല്ല ഇതിൻ്റെ അർത്ഥം ഞങ്ങൾ എടുക്കുന്നത്. നമ്മളിതിൻ്റെ ദേശഭക്തി ഗാനം എന്നുള്ള നിലയ്ക്ക് മാത്രമേ നമ്മളിതിനെ എടുത്തിട്ടുള്ളൂ.
അതേതായാലും നന്നായി.
ganageetham, ഗ്രൂപ്പ് സോങ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അപ്പോൾ അതിൽ ദേശഭക്തി ഉള്ള ദേശഭക്തി ഗാനമായ ഒരു ഗാനത്തിനെ കുട്ടികൾ ചൊല്ലി. ഇതിനെ ചില മത്സരങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, നമ്മൾ സ്കൂളിൽ ചൊല്ലാറുണ്ട്,
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
മത്സരങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്, കോമ്പറ്റീഷനിലൊക്കെ ഇത് പങ്കെടുത്തിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, ഈ കുട്ടികൾ ഇങ്ങനെ ഗ്രൂപ്പായി ദേശഭക്തി ഗാന കോമ്പറ്റീഷന് പോകുന്ന കുട്ടികളാണോ ഈ ഇരുപത് പേരും?
ഈ ഫംഗ്ഷനുകൾ നിങ്ങൾക്കറിയാലോ, ഈ രണ്ട് മാസങ്ങൾക്ക് മുമ്പ്. അല്ല, ഈ കുട്ടികൾ മാത്രമല്ല, ആ കൂട്ടത്തിലുള്ളവരുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം സോങ്ങുകൾ ദേശഭക്തി
അല്ല, എനിക്ക് മനസ്സിലായി
അതായത് ഉത്തമ.
താങ്കൾ പറഞ്ഞത് ഇത്രത്തോളം ക്ലിയറായി. അപ്പോഴെനിക്ക് വരുന്ന സ്വാഭാവികമായ സംശയങ്ങളാണ്, ഇവരെല്ലാവരും ഒന്നിച്ച് എങ്ങനെ പാടി?
പറയൂ.
എല്ലാവർക്കും ഈ പാട്ട് നേരത്തെ തന്നെ മനപ്പാഠമായിരുന്നു, അതെങ്ങനെ സംഭവിച്ചു? അതിലൊന്നോ രണ്ടോ കുട്ടികൾക്ക് അറിയാം എങ്കിലും ഓക്കെ, പക്ഷെ എല്ലാവരും വളരെ കൃത്യമായി വരി തെറ്റാതെ വിദ്യാ അധ്യാപകരടക്കം ഇരുന്നുകൊണ്ട് പാടുന്നുണ്ട്.
നമ്മൾ ആ അതാ പറഞ്ഞ,
നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതെങ്ങനെയാണ് സ്വമേധയാ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ്?
ആ അത് തന്നെയാണ് പറഞ്ഞത്. ദേശഭക്തി ഗാനം എന്നുള്ള നിലയ്ക്ക് കുട്ടികൾക്ക് നമുക്ക് പാട്ട് പഠിപ്പിക്കാറുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ ഇതിന് ദേശീയതയ്ക്കെതിരായിട്ട് ഒന്നുമില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു.
അല്ല, ഈ ഈ പാട്ട് അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് സ്കൂളിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ ഈ പാട്ട് ദേശഭക്തി ഗാനം എന്ന നിലയ്ക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്?
ആ
അതെ.
കേൾക്കാം കേൾക്കാം, എനിക്ക് കേൾക്കാം, എനിക്ക് ബൈഹാർട്ട് അറിയാം. അതിനകത്ത് നിങ്ങളൊരു വരി നോക്കൂ, അത് പലതരമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. നിങ്ങളതിൻ്റെ അർത്ഥം പറയൂ. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന നാനാത്വത്തിൽ ഏകത്വം ഏകത്വം എന്ന ആശയം, പല നിറം, പല ജാതി, പല വർഗങ്ങൾ, പല മതങ്ങൾ, ഇതെല്ലാവരും നമ്മൾ ഒറ്റ സ്വരത്തിൽ ജീവിക്കണം, ഭാരതത്തിന് വേണ്ടി ജീവിക്കണം.
ശരി ശരി,
അത് ശരിയാ അല്ലേ?
ആ പാട്ടിലെ ദേശഭക്തിയാണോ അതോ സംഘടനാ പ്രകീർത്തനമാണോ എന്നുള്ളതൊക്കെ വേറൊരു തർക്കമാണ്, അതിലേക്ക് ഞാൻ വരാം.
പൂജിക്കുക എന്ന് പറയുന്ന വാക്ക് വരുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത്ര ഇതാകുന്നത്? അതാണ് എൻ്റെ ഇത്.
ഏതോ ഒരു ലോക്കൽ മീഡിയ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഓക്കെ, ആദ്യം അതിലൊരു ക്ലാരിറ്റി വരുത്തട്ടെ.
ഇയാളെന്താ ഒരുമാതിരി
ഈ ലോക്കൽ മീഡിയ ഏതാണ് എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? ആരാണ് നിങ്ങളോട് വന്ദേ ഭാരതം ചൊല്ലുമ്പോൾ അത് വേണ്ട, ഒരു മലയാളം സോങ് മതി എന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെടുന്ന ആ ലോക്കൽ മീഡിയ ഏതാണ്?
വേണ്ടാന്ന് പറയല്ല പറയുന്നത്, അത് ചൊല്ലിക്കഴിച്ചപ്പോഴാണ് അവരോട് പറഞ്ഞത് മറ്റൊരു സോങ് കൂടെ ചൊല്ലൂ എന്നാണ് പറഞ്ഞത്.
ഓക്കെ,
വണ്ടേ മാത്രം വേണ്ടാന്നാരും പറഞ്ഞിട്ടില്ല. ഇതാ പറയുന്നത്, നമ്മൾ അവിടെ അവിടെയും ഇവിടെയും കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിനെ വളച്ചൊടിച്ച് ഈ കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ട്രോമയിലാണ്.
വേണ്ട, അവിടെ എവിടെയും അവിടെ എവിടെയും അവിടെയും ഇവിടെയും പറയുന്നതൊന്നും വേണ്ട, നമുക്ക് ഈ പ്ലാറ്റ്ഫോമിനെ വ്യക്തത വരുത്തുന്ന ഒന്നാക്കി മാറ്റാം. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ കുട്ടികൾ ഇപ്പോൾ വന്ദേ മാതരം ചൊല്ലിക്കഴിഞ്ഞു, അങ്ങനെ തന്നെ വെക്കാം.
അതേടാ, അങ്ങനെ തന്നെയാണ്.
അത് കഴിഞ്ഞപ്പോൾ ഇനി ഒരു മലയാള പാട്ട് കൂടി പാടാൻ പറഞ്ഞു. അപ്പോൾ ഇവർ വളരെ കൃത്യമായി എല്ലാവരും ഒന്നിച്ച് വരി തെറ്റാതെ കൃത്യമായി ഒരു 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 സുപ്രഭാതത്തിൽ പൊടുന്നനെ അങ്ങ് ചൊല്ലി. അങ്ങനെ നമ്മൾ മനസ്സിലാക്കട്ടെ.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ഇവർക്ക് ഇതുപോലെ ഒരുപാട് വന്ദേ സോറി ദേശഭക്തി ഗാനങ്ങൾ അറിയാം സഹോദര. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ എൻ്റെ വിദ്യാലയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് വന്നിട്ട് കുട്ടികൾ ചോദിക്കാം. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികൾ ചൊല്ലും.
യെസ്.
അവരുടെ മനസ്സിലേക്ക് അറിയാതെ ഇത് വന്നത് ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഇത് ആരോ പറഞ്ഞു വളരെ ഫേമസ് ആയ ദേശഭക്തി ഗാനമാണ്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വന്നത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മലപ്പുറത്തുള്ള ഒരു ന്യൂനപക്ഷ വിദ്യാലയത്തിലെ കുട്ടികൾ ഇതേ ദേശഭക്തി ഗാനം തന്നെ ചൊല്ലിയിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾക്കിതില്ലാന്ന് പറയാൻ സാധിക്കുമോ? അത് ആരെങ്കിലും പഠിപ്പിച്ചിട്ടാണോ?
പഠിപ്പിച്ചിട്ടായിരിക്കും.
പിന്നെ പൊതുപരിപാടിയിൽ റെയിൽവേ വിളിച്ച
പഠിപ്പിച്ചിട്ടല്ല എന്നെന്ന് എത്രയാണ് ഉറപ്പ്?
നിന്റെ തെളിവുണ്ടാ? തന്നെ തെളിവുണ്ടാ?
ഒരു പ്രത്യേക പരിപാടിയിലൊക്കെ ഒരുപാട് കുട്ടികൾ ഒന്നിച്ചു ചേർന്ന് വരികയാണെങ്കിൽ അത് സ്വമേധയാ ഒരു കുട്ടിയുടെ താല്പര്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ പഠിക്കുന്നുണ്ടായിരിക്കണം എല്ലാവരും, അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ട് തന്നെ ആയിരിക്കണം. പഠിപ്പിച്ചിട്ടല്ല എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ?
ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ നിങ്ങളോട് ദയവായിട്ട് പറയും, ഇതിനെ മറ്റൊരു തലത്തിൽ എടുക്കരുത്.
ഈ പാട്ട് ആർ എസ് എസിന്റെ പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുമ്പ് ശാഖകളിൽ rss എസ് പ്രവർത്തകർ ഈ പറയുന്ന താങ്കൾ തന്നെ പറഞ്ഞു ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്, അപ്പോൾ ഒരു ഗ്രൂപ്പായി ഇരുന്ന് അവിടെ ഇരുന്ന് ചൊല്ലുന്ന പാട്ടാണ്.
ഇത് മതി, ഇത് മതി.
ഇതിലെന്ത് ദേശഭക്തി എന്നുള്ള ചോദ്യം ഒരുപാട് പേർ ഇതിനകം തന്നെ ചോദിച്ചു കഴിഞ്ഞു. നേരത്തെ മുതൽ നിൽക്കുന്ന ഒരു ഡിബേറ്റാണത്. ഇത് ദേശഭക്തിയാണോ അതല്ല സംഘടനാ ഗീതമാണോ എന്നൊക്കെയുള്ളത്. ഇപ്പൊ കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചതാണോ എന്നുള്ളതാണ് ഞാനിപ്പോ താങ്കളിൽ നിന്ന് ക്ലാരിറ്റി വരുത്താൻ പറ്റുന്ന കാര്യം. അപ്പൊ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഇതുൾപ്പെടെയുള്ള പാട്ട് എന്നുള്ളത് ശരിയാണ്, അത് താങ്കൾ സമ്മതിക്കുന്നു.
യെസ് സാർ, ഇത് ഇവർക്ക് മാത്രമല്ല, ആ വിദ്യാലയത്തിലെ ഒരു എൺപത് ശതമാനം കുട്ടികൾക്ക്
ഇതെങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ ആ ഇന്ത്യൻ റെയിൽവേയുടെ ട്വിറ്റർ ഹാൻഡിലിൽ വന്നു? അതിൽ പ്രിൻസിപ്പളിന് അറിവുണ്ടോ? ഇതെങ്ങനെ ഇന്ത്യൻ റെയിൽവേയുടെ ട്വിറ്റർ ഹാൻഡിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടു?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതിനെക്കുറിച്ച് നമുക്കിതില്ല. ഇന്ത്യൻ റെയിൽവേയിൽ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നതിനെക്കുറിച്ചൊന്നും നമുക്കിതില്ല. അതിലൊക്കെ സ്കൂള് സത്യസന്ധമായിട്ട് ഇന്നസെൻ്റ് ആണ്. അവർ എനിക്ക് തോന്നുന്ന ഇത്രയും നല്ലൊരു ganageetham, ദേശഭക്തി തുളുമ്പുന്നൊരു ganageetham.
എന്താണ്
ഈ പറയുന്ന ലോക്കൽ ചാനൽ ഇന്ത്യൻ റെയിൽവേ അധികൃതർ വല്ലതുമാണോ? താങ്കൾ അവിടെ ഉണ്ടായിരുന്നോ?
ഹലോ, നല്ല disturbance.
അറിവുണ്ടോ?
You see the irony, don't you?
ഞാൻ അവിടെ ഇല്ലായിരുന്നു,
ബന്ധപ്പെട്ട അധ്യാപകരോട് ഈ പറയുന്ന നിങ്ങളോട് പാടാൻ ഇങ്ങനെ മാറ്റി മാറ്റി പാടാൻ ആവശ്യപ്പെട്ട അധികൃതർ ഇന്ത്യൻ റെയിൽവേയുടെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അധികൃതരാണോ അതോ ലോക്കൽ ചാനലാണോ?
ഞാൻ അവിടെ ഇല്ലായിരുന്നു
ഇനി ഇത് രണ്ടും ഒന്നാണോ? അങ്ങനെ മനസ്സിലാക്കി പോയതാണോ?
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
സാർ. അതിനിടയ്ക്ക് നിങ്ങൾ കേൾക്കുന്നത് ഇതിൽ ഒരുപാട് യൂട്യൂബ് ഇതിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. കാരണം എനിക്കറിയാൻ സാധിച്ച കുട്ടികൾ വളരെ വെൽ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അവിടെ. എന്ന് വെച്ചാൽ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യങ്ങൾ റെയിൽവേയെക്കുറിച്ച്.
എന്നാലും
നമ്മുടെ വിദ്യാലയങ്ങളിൽ ഭാരതത്തിൻ്റെ ആശയങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്, ദേശീയത ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിന് ഇതാണ് നമ്മുടെ കുട്ടി, നമ്മുടെ രാജ്യത്ത് വരുന്ന മാറ്റങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇല്ലാതെ ഒരു തലമുറയെ അല്ല വളർത്തിയെടുക്കുന്നത്.
എന്റെ അളിയൻ മണ്ടനല്ല.
നാളെ ദേശവിരുദ്ധരല്ലാത്ത ഒരു പറ്റം ജനങ്ങളെ നിർമ്മിക്കാം എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അല്ലാതെ മറ്റൊരു ഇതുമല്ല ഞാൻ ഇതിൽ പറയുന്നത്.
അല്ല, കേരളത്തിലെ ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ ദേശവിരുദ്ധരായ ജനങ്ങളെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
അത് പക്ഷേ ഒന്നുകൂടി ഒരു കാര്യം കൂടി പറയുന്നു, ഇതാരും പറഞ്ഞ് പഠിപ്പിച്ചതല്ല, പറഞ്ഞു പഠിപ്പിച്ചല്ല, പറഞ്ഞു ചൊല്ലിച്ചതല്ല, ചൊല്ലിച്ചതല്ല.
കേരളത്തിലെ സ്കൂളുകളിൽ എവിടെയെങ്കിലും ദേശവിരുദ്ധരായ ഒരു പറ്റം ജനങ്ങളെ ഉണ്ടാക്കുന്നുണ്ട് ഈ പാട്ട് ഈ പാട്ട് പഠിപ്പിക്കാത്ത ഏതെങ്കിലും സ്കൂളുകളിൽ അങ്ങനെ അഭിപ്രായമുണ്ടോ?
അയ്യോ, അങ്ങനെ അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല,
അങ്ങനെ അഭിപ്രായമുണ്ടോ?
അങ്ങനെ അങ്ങനെയില്ല,
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇല്ല, അങ്ങനെയില്ല.
പിന്നെ എന്തിനാണ് താങ്കൾ അത് സ്പെസിഫിക് ആയി പറയുന്നത്?
എല്ലാ എല്ലാ വിദ്യാലയങ്ങളും നന്നായിട്ട് പഠിപ്പിക്കുന്നതാണ്, അത് ഞാൻ പറയുന്നു. പക്ഷെ ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ സാർ അല്ല, അതാണ് സാർ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ എന്നോട് ഇത് ചോദിക്കുന്നു? ഈ ഒരു ഈ ഒരു പാട്ട് കേൾക്കുമ്പം ഒരു
താങ്കൾ ആ സ്കൂളിന്റെ പ്രിൻസിപ്പൾ ആയതുകൊണ്ട്. താങ്കൾ തന്നെ പറഞ്ഞു ദേശവിരുദ്ധരായ ഒരു പറ്റത്തെ വാർത്തെടുക്കുന്ന സ്കൂളല്ല ഇത് എന്ന്. അങ്ങനെ താങ്കൾ കോയിൻ ചെയ്യുമ്പോൾ കേരളത്തിലെ മറ്റു ചില സ്കൂളുകൾ ദേശവിരുദ്ധരായ ഒരു പറ്റത്തെ വാർത്തെടുക്കുന്നുണ്ട് എന്നൊരു ഇന്നർ മീനിങ് അതിനകത്തുണ്ട്, പരോക്ഷമായ ഒരു അർത്ഥമുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം താങ്കൾ ഏറ്റെടുക്കുമെന്നാണ് എന്റെ ചോദ്യം. ഏറ്റെടുക്കുമോ?
ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ
അല്ല, നമ്മള് കുറ്റം.
ഇല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മളിവിടെ ദേശവിരുദ്ധരെ അല്ല സൃഷ്ടിക്കുന്നതാണ് ഉദ്ദേശിച്ചത്. അതായത് ദേശത്തിന് വേണ്ടി സ്വജീവിതം അർപ്പിക്കാൻ സമർത്ഥരായ ഞാനൊക്കെ എൻ്റെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, നിങ്ങൾ സ്വന്തം
അല്ല, അപ്പൊ ഈ ഈ പാട്ട് പാടാത്തതോ അല്ലെങ്കിൽ ഈ വിധത്തിൽ ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിക്കാത്തതോ ചെയ്യാത്ത സ്കൂളുകൾ അങ്ങനെ അങ്ങനെ ഒരു ദേശവിരുദ്ധരെ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളാണോ?
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
സാർ ഞാനിത് സാർ ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞല്ലോ അത്. സാർ നിങ്ങളോട് ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ സംസാരിക്കുന്നിടയ്ക്ക് നമ്മൾ പറയുന്ന ആശയത്തിൽ വരുന്ന ദേശ വിരുദ്ധരല്ലാത്തൊരു കുട്ടികൾ എന്ന് പറഞ്ഞു. അതായത് അത് പല കാഴ്ചപ്പാടിലാകാം സാർ,
ഓക്കെ,
ലോനപ്പാ മുണ്ട് പൊക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ലേട്ടാ.
പല കാഴ്ചപ്പാടിലാണ് നമുക്കത്. ചിലപ്പോൾ അത് ദേശത്തിനെതിരായിട്ട് കല്ലെറിയ ഒരു ബസ്സിന് കല്ലെറിയുന്ന ആളായിക്കൂടെ?
ശരി, അതെ, ഇപ്പൊ ട്രെയിനിന് കല്ലെറിയുന്നവർ വരെയുണ്ട്.
ദേശവിരുദ്ധരല്ലേ സാർ? അല്ലേ? ഞാൻ
ഈ പറയുന്ന vandebharat ഇന് ഉൾപ്പെടെ കേരളത്തിൽ കല്ലേറുണ്ടായിട്ടുണ്ട്.
അതെ, അല്ല, ദേശവിരുദ്ധ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടിനെ ഒട്ടിക്കൊടുത്ത് ബോംബ് വെക്കുന്ന ആൾക്കാരല്ല.
അപ്പൊ അതൊക്കെ ദേശവിരുദ്ധതായിട്ട് കാണണമെന്നുള്ളതാണ് താങ്കളുടെ വിശാലമായ വ്യൂ പോയിന്റ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിലെ വരികൾ ദേശഭക്തി നിറഞ്ഞതാണ് എന്ന് താങ്കൾ പറയുന്നു. ഈ ആദ്യത്തെ ലൈനിൽ ഭാരതാംബ എന്നൊരു വാക്കുള്ളത് കൊണ്ടാണോ ഇത് ദേശഭക്തി ഗാനമാകുന്നത്?
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
അല്ല സാർ, അല്ല സാർ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അതിൻ്റെ അകത്തൊരു അടുത്ത ലൈനുണ്ട്. ആ അവർ ട്വീറ്റ് ചെയ്തതിലെ ലാസ്റ്റ് ലൈൻ എങ്ങനെയാണ്? പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ.
സുഭാഷ് സുഭാഷ്.
പല നിറം എന്നതിൻ്റെ അർത്ഥം എന്താ എന്താണ് സാർ? പല ജാതി, പല മതങ്ങൾ, പല വർഗ്ഗങ്ങൾ, പല വർണ്ണങ്ങൾ. ഇതല്ലേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന നാനാത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി.
അതിന്റെ അപ്പുറം ഇപ്പുറമുള്ള വരികൾ കൂടെ താങ്കൾക്ക് അറിയുമെങ്കിൽ ഒന്ന് വായിക്കാമോ അല്ലെങ്കിൽ ആലപിക്കാമോ?
ഇതിനെതിരാണോ നമ്മൾ പോകുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭരണഘടനയെ
ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ, നീ വന്ന് എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ.
അങ്ങനെയാണല്ലോ അല്ലേ അതിന്റെ അടുത്ത വരി?
സാർ കുട്ടികളെ ഇത്രയല്ലേ പാടുള്ളൂ.
ശരിയാണല്ലോ.
ആ വിടരുന്നൊരു മുകൾ അവരാ യെസ് അവരാ അവരത്രയായിട്ട് ചൊല്ലിട്ടുള്ളൂ.
ആർ എസ് എസിന്റെ rss എസിന്റെ സേവന മനോഭാവത്തെയാണോ ഇത് വാഴ്ത്തുന്നത്, അതോ ഇത് ദേശഭക്തിയാണോ?
റാഷിദ ട്യൂണ് തെറ്റാ റാഷിദ ആലോചിക്കുന്നത് കേട്ടോ.
എൻ്റെ ഒരു സംശയമാണ്.
rss എസിന്റെ സേവന മനോഭാവത്തെ, rss എസിന് ഈ രാജ്യത്തെ സേവനം ചെയ്യാനുള്ള സന്നദ്ധതയെ, അവരുടെ സംഘടനാ സെറ്റപ്പിനെയാണോ ഇത് വാഴ്ത്തുന്നത്, അതോ ഭാരതത്തെയാണോ?
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല.
അല്ല, നിങ്ങൾക്ക് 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 സാർ സാർ നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ നമ്മുടെ ഭാഷ്യം ഇത്രയും ഉള്ളൂ. ഇതിനെ ദേശഭക്തി ഗാനം.
താങ്കൾ ആർ എസ് എസ്കാരനാണോ?
ഞാനോ?
കെ പി ഡിൻഡോ, ഞാൻ വളരെ വിനയപൂർവ്വം ചോദിക്കുകയാണ്, താങ്കൾ rss എസ്കാരനാണോ? അങ്ങനെ ആയിരിക്കാനുള്ള സ്വാതന്ത്ര്യം താങ്കൾക്കുണ്ട്, പക്ഷെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, താങ്കൾ ആർ എസ് എസ്കാരനാണോ?
സാർ അതാ പറഞ്ഞേ,
തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കാൻ.
ആരാ വെടിവെച്ച?
എന്നെ നിങ്ങൾ വിളിച്ചത് rss എസിന്റെ പ്രതിനിധി ആയിട്ടല്ല, എന്നെ ഇവിടെ വിളിച്ചത് സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളായിട്ടാണ്. ആ ഒരു ഐഡന്റിറ്റി മാത്രമേ ഞാൻ ഇവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുള്ളൂ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
എനിക്ക് ഏത് രാഷ്ട്രീയത്തിലും ഏത് പാർട്ടിയിലും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് സാർ.
ശരി, ഞാനത് വളരെ സ്പെസിഫിക് ആയി ചോദിച്ചു. താങ്കൾ rss എസ്കാരനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് പറയാൻ ഭയപ്പെടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഒരു സ്കൂൾ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഇരുന്നു കൊണ്ട് rss ganageetham ത്തെ ഇഴകീറി പരിശോധിച്ച് ദേശഭക്തി ഗാനമാണ് എന്ന് വാദിക്കാനുള്ള താങ്കളുടെ ത്വര കാണുമ്പോൾ ചോദിച്ചു പോകുന്ന ചോദ്യമാണ്.
അല്ല അല്ല സാർ, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു ന്യൂനപക്ഷ സ്കൂളിലെ കുട്ടികൾ ഈ ഈ ഗീതം തന്നെ സെയിം പാട്ട് തന്നെ പാടി. അവിടുത്തെ പ്രിൻസിപ്പൽ rss എസ്കാരനാണോ സാർ?
അത് ഉത്തരം പറ.
അല്ല, അത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
നിങ്ങൾ പറയൂ, അവിടുത്തെ പ്രിൻസിപ്പൽ rss എസ്കാരനാണോ?
അത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അത് താങ്കളോടുള്ള ചോദ്യത്തിന് ഉത്തരമല്ല.
ഞാൻ ഭാരത വിദ്യാനികേതന്റെ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ആളായത് ചിലപ്പോൾ ആകാം, ആകാതിരിക്കാം.
ആ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകനോടും ഇതേ ചോദ്യങ്ങളുണ്ട്. അതിന്റെ അർത്ഥം താങ്കളോടുള്ള ചോദ്യങ്ങളുടെ ഉത്തരം അതാണ് എന്നല്ലല്ലോ കെ പി ഡിൻഡോ. ഞാൻ താങ്കളുടെ സ്കൂളും അവിടുത്തെ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിലെ ക്ലാരിറ്റിയാണ് ആഗ്രഹിക്കുന്നത്.
അല്ല, അത് അതല്ല സാർ,
ഇതൊരു കലാക്ഷേത്രമല്ലേ?
കൊലാക്ഷേത്ര.
ഈ ദേശഭക്തി ഗാനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതെല്ലാം വരികളെല്ലാം നമ്മൾ പഠിപ്പിക്കും കുട്ടികളെ. അതിൻ്റെ അർത്ഥം മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ, ഇത് ആരുടെയാണെന്ന് നോക്കാറില്ല.
കുട്ടികൾ നിഷ്കളങ്കരാണ്, അവരെ കൊണ്ട് പാടിപ്പിക്കുന്നതാണ്. അപ്പോ പാടിപ്പിക്കുന്നതാണ് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എന്ത്, എങ്ങനെ, ആർക്ക് എന്നുള്ളതാണ് ചോദ്യം. അത്രയേ ഉള്ളൂ.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.